ഹായ് മച്ചാനേ, നമ്മുടെ Monkuz world ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതുകൊണ്ടോ, ഇന്ന് ഞാനും നമ്മുടെ ആശാനും കൂടെ ചേർന്ന് നമ്മുടെ സൈറ്റിൽ കട്ട കെട്ടാൻ വേണ്ടി എംസാൻഡില്ല. അന്നേരത്തേക്കും സാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു പെട്ടെന്ന് വിട്ടോളാൻ പറഞ്ഞു. അന്നേരം തന്നെ എസ് ടിപ്പറും കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, രാവിലെ വന്നപ്പോഴത്തേക്ക് ആശാനും കൂട്ടിക്കൊണ്ടിങ്ങ് പോന്നു. അന്നേരം ദേണ്ടേ നമ്മളങ്ങനെ, ഇത് നമ്മുടെ സ്ഥലം അണക്കരയാണേ. ഇടുക്കിയിലെ ഏറ്റവും പൊള്ളി സ്ഥലമാണ്. നമ്മുടെ അരുവിക്കുഴി എന്ന് പറയുന്ന വാട്ടർ ഫോളൊക്കെ ഉള്ള ആ ഒരു സ്ഥലത്തിൻ്റെ കുറച്ചിപ്പുറയുള്ള അണക്കര എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. നേരെ ഇതൊക്കെയാണ് അണക്കര സിറ്റി. അന്നേരം ഇവിടുന്ന് ഏകദേശം നമുക്ക് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ മണ്ടയിലുണ്ട് നമ്മുടെ ക്രഷറിലോട്ട്. അങ്ങനെ ഞാനും ആശാനും കൂടെ അങ്ങോട്ടുള്ള യാത്രയിലാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഒരു വികാരഭരിതമായിട്ടുള്ള ഒരു വണ്ടിയാണ് എസ് സി എന്ന് പറയുന്നത്. പൊളിയല്ലേ? അവൻ്റെ അകത്ത് കയറിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭയങ്കര വലിയ കുതിരയുടെ പുറത്തൊക്കെ ഇരിക്കുന്ന പോണക്കൊരു ഫീലാണ്. ഇത് കേട്ടോ, ഇന്ധനം അടിക്കാൻ വേണ്ടിയുള്ള പോട്ടാ പോക്കാട്ടോ. ഇനി ഇവിടുന്ന് നമ്മൾ ഇന്ധനം അടിച്ചില്ല, നമ്മൾ വഴി കിടക്കും യാത്ര കേട്ടോ. നമ്മുടെ ഇവിടെ അണക്കരയിൽ ഇന്ധനം അടിച്ചില്ലെങ്കിൽ പിന്നെ നമ്മുടെ രണ്ടാം മൈൽ ആ ഒരു ലൊക്കാലിറ്റിയിൽ നമുക്ക് പമ്പുള്ളൂ. അന്നേരത്തേക്ക് ഉടനെ ചിലപ്പം വള്ളിയായിപ്പോവും. അങ്ങനെ തേട്ടെ ഇതാ കേട്ടോ നമ്മുടെ അണക്കരയിലെ പെട്രോൾ പമ്പ്. അങ്ങനെ നമ്മൾ തേണ്ട പമ്പിലോട്ട് കയറ്റി. ഇവിടുന്ന് ഇന്ധനം അടിച്ചിട്ട് നേരെ നമ്മുടെ ക്രഷർ ലക്ഷ്യമാക്കിയുള്ള യാത്രയാണ് കേട്ടോ. ക്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അട്ടപ്പള്ളം എന്ന് പറയുന്ന സ്ഥലത്താണ്. അട്ടപ്പള്ളത്ത് നിന്ന് കുറച്ചങ്ങോട്ട് കയറി പോകണം. കിഴക്കേത്തല എന്ന് പറയും. നമ്മുടെ കുമളി സൈഡിലുള്ള കൂട്ടുകാർക്കൊക്കെ അറിയാം നമ്മുടെ കിഴക്കേത്തല എന്ന് പറയുന്ന ക്രഷർ. പൊളിപ്പനൊരു ക്രഷറല്ലേ. അങ്ങനെ വേണ്ടേ ഇന്ധനമെല്ലാം അടിച്ചതിന് ശേഷം ഞങ്ങൾ നമ്മുടെ ക്രഷർ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. പിന്നെ നമ്മുടെ ഇവിടെ എല്ലാം ഇപ്പം നല്ല മഴയാണ് കേട്ടോ. അന്നേരത്തേക്കും വേണ്ടേ മഴയെല്ലാം കൊണ്ട് നമ്മൾ വൈപ്പറൊക്കെ ആട്ടി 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 ആട്ടിയുള്ള പോക്കാണ്. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മളെ support ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ വളർന്നു വരുന്നവന് പ്രചോദനം കേട്ടോ. കൂട്ടുകാരെല്ലാം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്തേനെ. അങ്ങനെ ഒത്തിരി പേരൊന്നും കാണത്തില്ലായിരിക്കുമെന്ന് തോന്നുന്നു. ഇതാണ് ഈ ഇനി ഇവിടെ മുതൽ നമ്മുടെ പ്രൈവറ്റ് വഴികളാണ്, അതായത് ക്രഷറിലോട്ടുള്ള വഴിയാണ്. അത്യാവശ്യം എല്ലാ ക്രഷറിൻ്റെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. കാരണം ഇത്രയും ലോഡ് കണക്കിന് സാധനങ്ങൾ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും വലിയ വണ്ടികളല്ലേ കയറി ഇറങ്ങിപ്പോയിക്കൊണ്ട് അന്നേരത്തേക്ക് കൊണ്ട് വഴികളെല്ലാം മോശമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാമോശമാണ്. അങ്ങനെ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ബാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഓഫ് റോഡാണ് മച്ചാന്മാരെ, ഫുൾ ഓഫ് റോഡാണ്. അന്നേരം എസ് സി ടി പറയിൽ ഇങ്ങനെയുള്ള ഒരു യാത്ര എന്താ സുഖം. ഇത് നമ്മുടെ ഈ വണ്ടിയുടെ ക്യാബിൻ്റെ അകത്തിരിക്കുമ്പോഴത്തേക്ക് ഇവൻ്റെ വെളിയിൽ നിന്നുള്ള സൗണ്ട് കേൾക്കണം, എന്നാ പൊളിയാന്നറിയാം.
ഒരു രാജകീയ വരവൊക്കെ തന്നെയാണ് ഇതിലുള്ള യാത്രയെന്ന് പറയുമ്പോഴത്തേക്കും. അങ്ങനെ ഏകദേശം നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു ഒരു പത്ത് നാനൂറ് മീറ്റർ, ആ ഒരു അര കിലോമീറ്ററിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഓഫ് റോഡുണ്ട് കേട്ടോ. ഓഫ് റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടാറൊക്കെ ഇട്ട വഴിയായിരുന്നു. അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ് ഒരു ഓഫ് റോഡിൻ്റെ പരുവാക്കി കിടക്കുന്നു. അത്രയേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മളീ പോയി പോകുന്ന വഴിയുടെ മണ്ടഭാഗത്തായിട്ടാണ് ക്രഷർ. ഇപ്പം നമ്മുടെ ആ അതേട്ടെ ഈ വളവിൻ്റെ അവിടം കണ്ടോ, അവിടെ ആണ് അവരുടെ സെക്യൂരിറ്റി ക്യാബിനുള്ളത്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ടിങ്ങ് കയറി പോന്നു. ഇത് കണ്ടോ നമ്മുടെ ഒന്നര ഇഞ്ച് മെറ്റലൊക്കെ കൂട്ടിയിട്ടേക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഈ ക്രഷർ നിന്ന് പോകുന്ന കേട്ടോ പറയുന്നത്. എന്നാ വള്ളിയാണോ ആർക്കറിയാം. നമ്മൾ എന്നെ എന്നെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ പോകുന്നില്ല. നമ്മൾ നമ്മുടെ പണി നോക്കിയിട്ട് നേരെ സ്ഥലം വിടുക. അല്ല ചിലപ്പോൾ ഇവിടുന്ന് ഇടിയും കിട്ടി നമ്മൾ ഓടേണ്ടി വരും. കണ്ടോ എംസാൻഡൊക്കെ കൂട്ടിയിട്ടേക്കുന്നത് കണ്ടോ. അങ്ങനെ നമ്മൾ യാത്രയാകുകയാണ്. ചിലപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ ക്രഷർ വർക്കാണെങ്കിൽ നമുക്ക് നേരെ വണ്ടിയിലോട്ട് നമുക്ക് സാധനം ഇടാൻ പറ്റുമെങ്കിൽ അതും പ്രതീക്ഷിച്ചാണ് നമ്മൾ വന്നേക്കുന്നത്. ഇനി എങ്ങനാവും എന്താവും എന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇനി നമ്മളിവിടെ പോയിട്ട് നമ്മുടെ വണ്ടി ഒന്ന് അളക്കണം, ആ പിന്നെ ബില്ല് സെറ്റാക്കണം, സാധനം എടുക്കണം, പിന്നെ നമ്മുടെ സ്ഥലം ലക്ഷ്യമാക്കി തിരിച്ചു പോകണം. ഇത് കണ്ടില്ലേ, ഞങ്ങൾ ബില്ലെല്ലാം എടുത്തു. അന്നേരം ഇവിടെ വന്നപ്പോഴത്തേക്കും അല്ലേ മനസ്സിലായത് എംസാൻഡ് ഇല്ല, നമ്മുടെ പാറപ്പൊടിയേ ഉള്ളൂ. പിന്നെ എന്നാ പാറപ്പൊടി അങ്ങോട്ട് പൊക്കി. ഇത് കണ്ടില്ലേ, ആ നമ്മുടെ വലതുഭാഗത്ത് കാണുന്ന അവിടാണ് നമ്മൾ ക്രഷർ വർക്കാണെങ്കിൽ നമ്മുടെ മെറ്റിലൊക്കെ ചുമ്മാ ചാടി ചാടി വരും ഇവിടെ നിന്ന്. ഇപ്പം എന്നാ പറഞ്ഞാലും നേരെ അപ്പുറേ മുകളിൽ സ്റ്റോക്ക് ചെയ്തേക്കുന്ന എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അവർ നമ്മളെ കയറ്റി വിട്ടു കേട്ടോ. അതുകൊണ്ട് വഴി മൊത്തം ഫുള്ള് പോയി കിടക്കുക. കാരണം ഈ വണ്ടികൾ ഓടുന്ന കാരണം ഭയങ്കര സീനാണ് അവിടോട്ടുള്ള യാത്രയെന്ന് പറഞ്ഞാൽ ഭയങ്കര സീനാണ്. ഇതുകൊണ്ടോ ഇതെല്ലാം ക്രഷറിൻ്റെ ഭാഗങ്ങളാണ്. ഇത് കണ്ടോ, കല്ല് പൊട്ടിച്ച് പൊട്ടിച്ച് കൂട്ടിയേക്കുന്നത് കണ്ടോ. നമ്മൾ ഉദ്ദേശിക്കണമല്ലോ, നല്ല ഹെവി ഒരു മടയായിരുന്നു കേട്ടോ, പാറമടയായിരുന്നു. കണ്ടോ എന്നാ രസമാണ്, നല്ല രീതിയിൽ അവിടെ അതിൻ്റെ അകത്തൊക്കെ വർക്ക് കിടക്കുന്നുണ്ട്. എന്നാൽ പറഞ്ഞാൽ വലിയ സൗണ്ടും കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല, കാരണം ഒത്തിരി പൊട്ടിച്ച് കൂട്ടിയേക്കുക. അന്നേരം അതെല്ലാം നമ്മുടെ വണ്ടികൾ താഴോട്ട് കൊണ്ടുവരുന്നു. അത്രയേ ഉള്ളൂ അവിടുത്തെ സംഭവങ്ങൾ കേട്ടോ. സംഭവം എന്നാ പറഞ്ഞാലും അട്ടിപ്പന. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ക്രഷറിലോട്ട് വരുന്നത്. നമ്മുടെ ആശാന് വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന് ആ ഇച്ചിരൂടെ കയറിപ്പോയാൽ മതി. ആ അതേ ഇത് കണ്ടില്ലേ, നമ്മുടെ ഇടത് ഭാഗത്ത് കണ്ടില്ലേ വലിയ മലങ്കൂന ഉണക്ക് കിടക്കുന്നത്. അതിൽ നിന്നാണ് നമ്മൾ സാധനം എടുക്കുന്നത്. കണ്ടോ കിടക്കുന്നത് കണ്ടോ? ഇതിപ്പം നമ്മുടെ ഹിറ്റാച്ചി വന്നിട്ട് കോരിയിടത്തേ ഉള്ളൂ കേട്ടോ. അല്ലേൽ നമ്മൾ പ്രതീക്ഷിച്ച ഇത് നമ്മുടെ ക്രഷറിൽ നിന്ന് ഡയറക്റ്റ് വീഴുമായിരുന്നല്ലോ, ഒരു ഗുമ്മായിരുന്നു. പക്ഷേ എന്നാ പറയാനാ, നമ്മുടെ ആ ഗുമ്മ് ചീറ്റിപ്പോയി. പിന്നെ ഞാൻ പറഞ്ഞത് പോണക്ക് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകണേ. പാവം ഒരു ഇടുക്കിക്കാരനല്ലേ, ഒന്ന് support ചെയ്ത് താന്നേ. കേട്ടോ, ഈ കാണുന്നതെല്ലാം നമ്മുടെ കല്ല് പൊട്ടിച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് വരുന്ന മണ്ണും ഇതിൻ്റെ വേസ്റ്റുകളെല്ലാം അവർ വാരി കൂട്ടിയേക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ഈ ഒരു ഭാഗത്തെ കല്ല് പൊട്ടിയിലൊക്കെ ഏകദേശം തീർന്നു പോയി. ഇതുകൊണ്ട് ഇപ്പോൾ അങ്ങ് ദൂരെ കാണുന്ന കേട്ടില്ലേ, അവിടാണിപ്പോൾ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, പൊളിയല്ലേ? നമ്മളെയൊന്നും അങ്ങോട്ട് കയറ്റി വിടത്തില്ല കേട്ടോ. അവിടോട്ടൊന്നും നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കിട്ട് നല്ല ഇടി കിട്ടും. അങ്ങനെ ദേ നമ്മുടെ ഹിറ്റാച്ചി വന്നു. അങ്ങനെ ദേണ്ടേ ബാരി ബാരി ഇടുകയാണ് ബാരപ്പൊടി. ഇനി പിന്നെ ഇതെല്ലാം നമ്മുടെ വലിയ ഇപ്പോൾ ഒരു ബായിയുണ്ട്. ആ ബായി നമ്മളെ പെട്ടി ഫുള്ളായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും, പെട്ടിയല്ല കേട്ടോ, നമ്മുടെ ടിപ്പ് ഫുള്ളായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആശാനൊന്ന് ലെവൽ ചെയ്യും. പിന്നെ നമ്മൾ അതും എടുത്തുകൊണ്ട് ഒറ്റ പോക്ക്. എങ്ങനാ, പൊളിയല്ലേ? സത്യം പറഞ്ഞാൽ ഇവരെ സമ്മതിക്കണം കേട്ടോ, നമ്മൾ ഡ്രൈവേഴ്സിനെ സമ്മതിക്കണം. ഇങ്ങനെയൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് ഓ ഇവരുടെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന കാരണം നമുക്ക് ഇവരുടെ കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ അറിയാം. എല്ലാണേലും അല്ല, ഒരു അടിപൊളി ലൈഫുമാണ്. പക്ഷേ എന്നാൽ അതേപോണൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ഫീൽഡും. എന്താ പൊളി. അങ്ങനെ നമ്മുടെ വണ്ടിയെല്ലാം സാധനമെല്ലാം നിറച്ചു. പിന്നെ നമ്മളത് തിരിച്ച് താഴോട്ട് ഇറക്കു ഇറങ്ങി വരികയാണ്. ഇതുണ്ട്, ഇതെല്ലാമാണ് നമ്മുടെ ക്രഷറിൻ്റെ മെഷീനറീസൊക്കെ ഇരിക്കുന്ന ഫാഷൻ ഭാഗങ്ങളാണ് കേട്ടോ ഇത്. സംഭവം ഇടയ്ക്കൊക്കെ നമ്മുടെ ആശാന് സാധനം എടുക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്കും നമ്മുടെ മുക്കാലിഞ്ച് മുക്കാലിഞ്ചൊക്കെ നമുക്ക് താഴെ നേരെ ഡയറക്റ്റ് നമ്മുടെ വണ്ടിക്കകത്തോട്ട് കുത്തിത്തരുമായിരുന്നു. മറ്റേ ക്രഷർ വർക്കാണെങ്കിൽ നമ്മുടെ മുക്കാലിഞ്ചൊക്കെ നമുക്ക് ഡയറക്റ്റ് കണ്ടില്ലേ, ആ ഹോള് ഹോള് കാണുന്ന കണ്ടില്ലേ, അവിടോട്ട് നമ്മുടെ വണ്ടി കയറ്റിയിട്ടാൽ മതി. ആശാൻ നിറഞ്ഞ് നല്ല സൂപ്പറായിട്ട് വരും. കണ്ടോ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നമ്മുടെ കൂട്ടുകാർക്ക്? ചിരിച്ച് കണ്ടോ, അതേണ്ട ഈ ഒരു പോർഷനിലാണ് നമ്മുടെ മെറ്റലും എംസാൻഡും ഒക്കെ നമുക്ക് കിട്ടുന്നത്.